നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് നമ്മളെല്ലാവരും കൂടുതൽ ചിന്തിച്ചു തുടങ്ങുന്നത്. ഈ ഒരു മുറിയിൽ പ്രേതമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി ബാലേട്ടൻ പറഞ്ഞ പ്രകാരം ചെയ്ത കാര്യം എത്രത്തോളം അപകടകരമാണെന്നുള്ളത് ഇന്നലെ രാത്രിയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഈ മുറിയിൽ നാരങ്ങയും തീർത്ഥവും വെക്കുന്ന സമയത്ത് ഇതിനുള്ളിൽ ആത്മാവുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും ചെറിയൊരു വിദ്യ മാത്രമാണ് ഇത് എന്നാണ് ബാലേട്ടൻ പറഞ്ഞത്. പക്ഷേ ഇത് വെച്ചതിന് ശേഷമാണ് ഇത് എത്രത്തോളം അപകടം പിടിച്ചതാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. രാവിലെ വന്ന് മുറി തുറന്നു നോക്കിയപ്പോൾ കണ്ടത് തീർത്ഥത്തിൻ്റെ സ്ഥാനത്ത് നിറയെ ചോരയായിരുന്നു. ആ മുറിയിൽ മൊത്തം ചോര തളം കെട്ടി നിൽക്കുകയായിരുന്നു. ഇത് കണ്ട ശേഷം ആ മുറിയിൽ നിന്ന് മറ്റൊരു രൂപത്തെ കൂടി ഞങ്ങൾ കണ്ടു. പക്ഷെ അതൊരു മനുഷ്യനായിരുന്നില്ല. ആദ്യം കണ്ടപ്പോൾ തന്നെ ഞങ്ങളൊന്ന് പേടിച്ചെങ്കിലും അതിനെ പിന്തുടരാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. പക്ഷേ അത് ഞങ്ങളെ കൊണ്ടെത്തിച്ചത് നരകത്തിലേക്കായിരുന്നു. മരണതുല്യമായ നരകത്തിലേക്ക്.
ഇതാണ്. നിങ്ങൾ ഒരിക്കലും ഈ കാര്യങ്ങൾ വിശ്വസിക്കില്ല. നമ്മൾ ഇന്നലെ വെച്ച നാരങ്ങയാണ് ഈ കാണുന്നത് കേട്ടാ. ഈ നാരങ്ങ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇന്നലെ ഉണ്ടായിരുന്ന തീർത്ഥത്തിന്റെ കളർ നോക്കി നോക്ക് നിങ്ങൾ, കറക്റ്റ് ചോര നിറയിട്ടുണ്ട് കണ്ടാ. ഇപ്പൊ ഉണ്ണിനെ ഈ ഇവിടെ വെച്ചിട്ടാണ് ഉണ്ണിയുടെ കഴുത്തിലാ പിടിച്ച് ആ ബാത്റൂമിന്റെ ഉള്ളിലേക്കാണ് ആ ഒരു സാധനം കയറിപ്പോയത്. ഞങ്ങൾ ആ ബാത്റൂമിന്റെ ഉള്ളിൽ പോയിട്ട് നോക്കിയ സമയത്ത് അതിൻ്റെ ഉള്ളിൽ ആ സാധനമില്ല. ഇതൊക്കെ സത്യം പറഞ്ഞ ഒരു സ്വപ്നമാണോ ഒറിജിനൽ ആണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു ഇതും കിട്ടണില്ല. ഇന്നലെ ഞങ്ങൾ ഇവിടുന്ന് ഈ റൂമിൽ നമ്മൾ നാരങ്ങ വെച്ച് ബാലേട്ടൻ പരീക്ഷണം നടത്താൻ പറഞ്ഞപ്പോൾ ഇതിന്റെ സംഭവം അവസാനം ഇത്രയും വലിയ അപകടമാവും എന്നുള്ള കാര്യം ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ.
സംഭവം എന്താ വെച്ചാല് നല്ല ദേഷ്യമുണ്ട്. ആ ദേഷ്യമാണ് ഇപ്പൊ നമ്മളോട് കാണിച്ചത്.
ദേഷ്യം എന്നെ തീർത്തു. ഇജ്ജ് എത്തിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം എന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടാവും.
ആ വാതിൽ തുറക്കാൻ ഞാൻ പെട്ട പാട്. ആ വാതിൽ അവിടെ അടച്ചിട്ടിട്ട് ഞാൻ കുറച്ച് മല്ല് കെട്ടിയിട്ടാ, കാരണം വന്ന സമയത്ത് ആ വാതിൽ അടഞ്ഞു കിടക്കാണ്. ആ വാതിൽ ഇടിച്ച് തുറന്നിട്ട് വന്ന സമയത്ത് ഉണ്ണീനെതാ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ കഴുത്തിന് പിടിച്ച് ഞാൻ നിർത്തുകയാണ് ചെയ്യുന്നത്.
എന്നെ ഇവിടുന്ന് കൊണ്ടുപോയതാ. ഞാൻ അവിടുന്ന് കയറി ഇവിടുന്ന് കൊടുന്നിട്ടാണ് ഇതിമ്മ ജാമാക്കി എന്നെ ഇവിടുന്ന് കൊടുന്നിട്ട് അത്രയും നേരം ഞാൻ കുറെ തള്ളി മാറ്റാൻ നോക്കിയാണ്, പോയിട്ടില്ല. ലാസ്റ്റാണ് എന്നെ ഇവിടേക്ക് എത്തിയത്.
പക്ഷെ ഞാൻ ആ ഒരു ഇതുണ്ടല്ലോ, ആ ടർക്കിയുടെ ഉള്ളിൽ കൂടെ ആ മുഖം ഞാൻ ശരിക്കും കണ്ട്. നമ്മൾ ആരിസിന്റെ അതേപോലെയുള്ള മുഖം.
എനിക്കതുപോലെ തോന്നി. പക്ഷെ
പക്ഷെ മുഖത്തൊക്കെ ഒരു ഒരു വെള്ള പൊടി പോലത്തെ എന്തോ സാധനമുണ്ട്. അത് എന്താണെന്ന് മനസ്സിലാവണില്ല ചേട്ടാ. അത് ഞാൻ ആ മുഖം, ഞാൻ തുണി മാറ്റാനാണ് നോക്കുന്നത്. കാരണം ഇവിടുന്ന് ഞാൻ നേരെ ഇതാക്കിയിട്ട് ആ തുണി മാറ്റാൻ വേണ്ടി നോക്കിയ സമയത്താണ് എന്നെ ഇവിടുന്ന് പിടിച്ച് ആ സൈഡിലേക്ക് തള്ളിയിട്ടത്. ആ തള്ളിയ തള്ളൽ ഞാൻ വിചാരിച്ചു നേരെ തല പോയി അത് അടിച്ചു. എന്ത് ശക്തിയാണോ ആ പവറില് ഒരു ഞങ്ങളെ കൂടെ പിടിച്ചിട്ട് കിട്ടുന്നില്ല.
ആ ശക്തി എന്ന് പറയാനുണ്ടോ? ഇവിടുന്ന് പിടിച്ചിട്ടാണ് എന്നെ.
അത്രയും നല്ല പിടുത്താണ് ഞങ്ങൾ പിടിച്ചത്. പക്ഷെ ശക്തിയിൽ ഒരു അടി അടിച്ചാലും ഞാൻ നേരെ അവിടെ പോയി വീണ്. ഈ സൈഡിൽ പോയിട്ടാണ് ഞാൻ വീണത്. ഞാൻ വീണ് ആ സമയത്ത് ഞാൻ നേരെ തിരിഞ്ഞപ്പോ നേരെ ഇതിന്റെ ഉള്ളിലേക്കാ പോണ പോലെയാണ് ഞാൻ കണ്ടത്. അതിൽ ഉണ്ണിയും പറഞ്ഞ് നേരെ അതിന്റെ ഉള്ളിലേക്ക് പോയി കാരണം തിരിഞ്ഞു വന്ന് നോക്കിയപ്പോ ആ ബാത്റൂമിന്റെ ഉള്ളിലും ആ സാധനം ഇല്ല, ഇവിടെ ഇല്ല. റൂമിന്റെ അവസ്ഥകൾ നോക്കി നോക്ക്.
എന്താ അവളെ കേന്ദ്രാന്ന് തോന്നണേ.
ബാലേട്ടൻ പറഞ്ഞപ്പോ ഒരിക്കലും ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ. ഇത് ചിലപ്പോ ഞങ്ങളെ കൈവിട്ട് പോകും. ഇതെന്തായാലും ഇതിനൊരു അവസാനം കണ്ടേ പറ്റുള്ളൂ ഉണ്ണിയായി. കാരണം ഞങ്ങൾ ഇത്രയും ദിവസം ഇതിനെ ഈ ഒരു സംഭവത്തിനെതിരെ ഞങ്ങൾ പ്രതികരിക്കണ്ട, ഇത് മാക്സിമം പോണ ഒഴിവാക്കട്ടെന്നാ വിചാരിച്ചിരുന്നു. പക്ഷെ ഇതിപ്പോ ഞങ്ങളെയും കൂടി ആക്രമിക്കാൻ ഞങ്ങൾ ആലോചിച്ച് നോക്ക്. ഞങ്ങളെ ജീവൻ പടച്ച് പോകണ്ടാണായിരുന്നു. എന്തോ ഇതിലെ ഒഴിവായി പോയതാണ്. ആരായാലും ശരി, ഇത് വിടില്ല, വിടരുത് ഉണ്ണിയെ.
വിടൂല, ഞാൻ വിടില്ല.
കാരണം ഇതിനൊരു അവസാനം കണ്ടേ പറ്റുള്ളൂ. അത്രയും നമ്മളെ ദ്രോഹിച്ചപ്പത്.
എന്നാ അത് എന്നോട് പറഞ്ഞ അങ്ങോട്ട് പോകണ്ട പോകണ്ടെന്ന്. പിന്നാലെ പോയേക്ക് അതിന് ദേഷ്യം കൂടി.
എടാ പിന്നാലെ ഇങ്ങോട്ട് പോണ്ടെന്നാ ഈ പറയണത്.
ഇവിടുന്ന് ഫസ്റ്റ് കണ്ടിട്ട് അങ്ങോട്ട് പോയി, അവിടുന്ന് കണ്ടില്ല. പിന്നെ അതിൽ വന്ന ശക്തിയോട് കൂടിയിട്ടാണ്, അതിലും വലിയ ശക്തിയിലാണ് പിന്നെ ഇങ്ങോട്ട് വന്ന് റൂമൊക്കെ കയറി വന്നത്. എന്ത് ശക്തി അറിയോ?
അപ്പൊ ഇന്നലെ രാത്രി അതാണ് മായച്ചത്. ഇന്നലത്തെ രാത്രിത്തെ ക്യാമറ നോക്കിയാൽ മാത്രമാണ് അറിയുള്ളൂ ഇന്നലെ രാത്രി എന്തൊക്കെ സംഭവിച്ചെന്നുള്ളത് കേട്ടാ. ആ ക്യാമറ വീഡിയോ ഞങ്ങൾ ഇതുവരെയായിട്ട് നോക്കിയിട്ടില്ല.
എന്തായാലും ഉണ്ണിയാ ഇതിനവസാനം കാണാം. കാരണം ഈ നാരങ്ങ ഇങ്ങനെ ഉണങ്ങിപ്പോയി, റൂമിന്റെ അവസ്ഥ അതാണ്.
വറ്റി വരണ്ടു.
പക്ഷെ ഉണ്ണി ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാ, നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് പിന്നെ അതിനെ കണ്ടില്ല.
കണ്ടില്ല.
നമ്മളാ റൂമിന്റെ കയറുന്ന ഭാഗത്ത് ഇതുപോലെ ചോരത്തുള്ളി ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു.
ആ ചോരത്തുള്ളി ഏകദേശം ഇതുപോലെ ഉണ്ടായിരുന്നത്. അങ്ങനെ തുള്ളി തുള്ളിയായിട്ട് നമ്മൾ നോക്കിയിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് പിന്നെ അതിനെ കണ്ടില്ല.
കാണാനില്ല.
പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ പെട്ടെന്നാണ് എൻ്റെ തൊട്ടപ്പുറത്ത് അവിടെ കണ്ടത്. അതിനവിടെ കണ്ട് ആ കണ്ടത് ഓർക്കണില്ലേ?
ആ കണ്ടു ഓർമ്മ.
അവിടുന്ന് കണ്ടിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് പോയ സമയത്ത് അത് ആ കിണറിന്റെ അവിടെ പോയിട്ട് എന്തോ നോക്കുന്നുണ്ടായിരുന്നു.
കിണറിന്റെ അവിടെ
ആ കിണറിന്റെ അവിടെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവും. അല്ലാതെ ഇപ്പൊ അത് അവിടെ പോയി മാന്താനും നോക്കാനും അതിനെന്തെങ്കിലും ചെയ്തതിന്റെ പുറത്താവും ഇതിൻ്റെ ഉള്ളിൽ തന്നെ വലിച്ചു കയറ്റിയിട്ടുണ്ടാവും.
അങ്ങനെ ഉണ്ടെങ്കിൽ കൂട്ടുകാരെ നാളെ ആ കിണറിന്റെ അവിടെ പോയി നോക്കിയാലാണ് അറിയുള്ളൂ അവിടെ എന്താണ് സംഭവം എന്നുള്ളത് അല്ലേ?
പക്ഷെ അപ്പൊ നോക്കാന് നമ്മൾ നോക്കണം.
നമ്മൾ തന്നെ നോക്കണം.
കാരണം എന്നെ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് അത്രയും അത് ഉപദ്രവിച്ചിക്കണ്.
നമ്മളത്ര ഉപദ്രവിച്ചിട്ട് നമ്മൾ അങ്ങോട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ. നമ്മൾ അങ്ങോട്ടൊന്നും ചെയ്യാതെ നമ്മളത്രയും ദ്രോഹിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ വെറുതെ വിടണ്ട. നമ്മളെന്നെ പോയി നോക്കണം. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇത് കാണിച്ചു തരാണെങ്കിലോ. എന്ത് ചെയ്യണ്? നമുക്ക് അവിടെ ഒന്നും കൂടെ പോയി നോക്കിയാലേ ഇതിനൊരു അവസാനം കിട്ടുണ്ടാവുള്ളൂ. വേറെ മാർഗമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഇത്രയും പ്രശ്നങ്ങളേ ഈ റൂമിൽ സംഭവിച്ചു. അവിടെ ഒന്നുകൂടെ പോയി നോക്കാം നമുക്ക്. ഇപ്പം തന്നെ പോയി നോക്കാം.
എവിടെ വേണമെങ്കിലും പോയി നോക്കിക്കോ, ഞാനുണ്ടാവില്ല.
എന്താ
എനക്കറിയില്ല, അതിനെപ്പറ്റി പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. 2-3 സെക്കൻഡ് മാത്രം ഞാൻ അതിൻ്റെ ഉള്ളിൽ അതിനേറ്റ് ഞാൻ ഇവിടെ ഫൈറ്റ് ചെയ്ത് നിന്ന്. ഞാൻ അവിടെ നിന്ന് പറക്കായിരുന്നു തോന്നുന്നു. ഇവിടെ അങ്ങോട്ട് കൊടുന്നിട്ട് ഞാൻ അങ്ങോട്ട് കൊടുന്നിട്ട് നിർത്തി. പിന്നെ എന്നെ ഈ ചുമരുമൊക്കെ ചാരിയിട്ട് നിർത്തിയിട്ട് എൻ്റെ കഴുത്തിലായിരുന്നു. കഴുത്തിന്ന് പിന്നെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ കണ്ണിന്ന് തീജ്വാല ഇങ്ങനെ പൊട്ടി നിൽക്കും. ഞാൻ അത് എന്നോട് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല, ആർക്കും മനസ്സിലാവില്ല. ഞാൻ വാതിൽ തുറക്കാൻ ഒരു 2-3 മിനിറ്റ് അല്ലെങ്കിൽ 2-3 സെക്കൻഡ് വഴുകാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഈ വന്ന് കിടക്കണ വരെ കോലത്തിൽ ഞാൻ അവിടെ കിടന്നിട്ടുണ്ടാവും. ഞാൻ എന്ത് തെറ്റാണ് അതിനോട് ചെയ്തത്?
ശരി ഏട്ടാ, ഞങ്ങൾ അതിന് ഒന്നും ഉപദ്രവിക്കാൻ നോക്കിയിട്ടില്ല, ഞങ്ങൾ സഹായിക്കാനേ നോക്കിയിട്ടുള്ളൂ. എന്നിട്ട് എന്തിനാണ് ഈ ഒരു മനുഷ്യനാണോ? പക്ഷെ ഞാൻ ഒരു നോട്ടം ഞാൻ കണ്ട് ആ ഒരു മുഖം.
ഒരു നോട്ടല്ല, എൻ്റെ കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ചുവന്ന കളർ ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ ഒലിച്ചിറങ്ങണ പോലെ നിനക്ക് ഫീൽ ചെയ്തിരുന്നു. എന്നിട്ട് ഇതാ എന്നെ കൊണ്ടിട്ട് ഇതിലുണ്ട് അടിച്ചിട്ട് ഈ കഴുത്ത് ഈ പെരടി വെച്ചിട്ട് ഇതിലുണ്ട് അടിച്ചു, ഇതിലുണ്ട് അടിച്ചിട്ട് പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പൊക്കി എന്നെ മേപ്പെട്ടേക്ക്.
ആ സമയത്താണ് ഞാൻ അവിടെ തുറന്നു വരുന്നത്.
അപ്പോഴാണ് ഇത് തുറന്നു വരുന്നത്. അത് കുറച്ച് വൈകിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
പക്ഷെ ഞാൻ വന്ന സമയത്ത് ആ വാതിൽ ലോക്കാണ് ഇരുന്നത്.
ഇതായിട്ടുണ്ട്.
അടിച്ച് അടിച്ച് അടിച്ചിട്ട് തുറക്കല്ല വാതില്. അവസാനം തുറന്ന സമയത്താണ് ഇവൻ ഇവിടെ നിൽക്കണത്. പക്ഷെ ഇതിങ്ങനെ വിട്ടിട്ടും കാര്യമില്ലടാ. എങ്ങനെയെങ്കിലും നമുക്കിത് തീർപ്പാക്കിയേ പറ്റുള്ളൂ. ഈ റൂമിൻ്റെ ഒക്കെ അവസ്ഥകൾ നോക്കി നോക്ക്. ചോരയാണെന്നും അറിയണില്ല, കളറാണെന്നും അറിയണില്ല.
ഒരു വികൃത രൂപം, മുഖം കണ്ടാൽ തന്നെ ഒന്ന് പേടിയാവും, അങ്ങനത്തെ ഒരു മുഖമായിരുന്നു. എന്നിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ കണ്ണിങ്ങനെ മേപ്പോട്ട് പോണ സമയത്ത് മുഖം ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കയറി വരിക, ഒക്കെ പടി ഇങ്ങനെ വികൃതമായിട്ട് ഇങ്ങനെ നമ്മളീ കത്തിയിട്ട് ഇങ്ങനെ ഈ ബന്ധു മരിക്കണ ഒരു ആൾക്കാരൊക്കെ മുഖം പെട്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാവൂലേ, അതുപോലെ ഇങ്ങോട്ട് ചുക്കി ചുളിഞ്ഞിട്ട് ഇറച്ചി മാംസമൊക്കെ പറ്റി ഇങ്ങോട്ട് കഴുത്തിക്കുട്ടിയൊക്കെ ഇങ്ങോട്ട് ഒലിച്ചിറങ്ങണ പോലൊക്കെ വന്നിരുന്ന അതിൻ്റെ കണ്ണാണെന്നുണ്ടെങ്കിൽ കണ്ണിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോരാ. ഞാനിതൊക്കെ കണ്ടിട്ട് ഇപ്പൊ തന്നെ ഇതായിക്കണം. പിന്നെ ശ്വാസം കിട്ടാ ചങ്കുന്ന് അങ്ങനെ സംഭവിക്കും.
പക്ഷെ എന്തിനാണ് നമ്മളോട് ഇത്രയും ചെയ്തറിയില്ലല്ലോ.
എന്തിനാണ് ഞാൻ അതിന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഒന്നും കാട്ടിയിട്ടില്ല.
ഇത് നമുക്കേ
അതിൻ്റെ മുഖം ശരിക്കൊന്ന് കണ്ടിട്ടുണ്ടെന്നുണ്ടല്ലേ.
ഈ ഒരു തവണ ഈ കൂടെ നിൽക്ക്, അവിടെ പോയി നോക്കാം നമുക്ക്. ഇപ്പത്തെ
രണ്ടാമത്തെ ജന്മമാണ് എനിക്ക്. ഫസ്റ്റിൽ ഒരട്ടം എനിക്ക് അനുഭവം ഉണ്ടായി, എന്നിട്ട് ഞാൻ കൂടെ നിന്നു. ഇതിപ്പോ അതിലപ്പുറമാണ് ഉണ്ടായിട്ടുള്ളത്.
എന്തായാലും കൂട്ടുകാരെ അവിടെ പോയി നോക്കണം. കാരണം ആ ഒരു സാധനം ആ ഒരു കിണറിൻ്റെ തൊട്ടപ്പുറത്താണ് ഇങ്ങനെ പോയിട്ട് എന്തോ ചെയ്തിരുന്നത്. അവിടെ പോയി നോക്കിയാലാണ് നമുക്കറിയുള്ളൂ. അവിടെ പോയിട്ട് എന്തോ എടുക്കണ പോലെയാണ് കാണിച്ചത്. അത് നമ്മളെ തോന്നലാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവിടെ ഒന്നും ഉണ്ടാവില്ല. അവിടെ പോയിട്ട് നോക്കണമെന്നേ,
എന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എനിക്ക്.
നോക്കിയാലേ മനസ്സിലാവുള്ളൂ. കാരണം ഞങ്ങളിപ്പോൾ തന്നെ അവിടെ പോയിട്ട് നോക്കാൻ പോവാണ്. അവിടെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ ഒരു അവസാനം ഉണ്ടാവും. അവിടെ പോവാം.